ജയിലിന്റെ പ്രവർത്തനങ്ങളെ കണ്ടറിയാനായി കാഴ്ച പരിമിതരായ വ്യക്തികൾ തവനൂർ സെൻട്രൽ ജയിലിലെത്തി. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഘം എത്തിയത്. ജയിലിന്റെ പ്രവർത്തനങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, തടവുകാരുടെ ദൈനംദിന ജീവിതക്രമങ്ങൾ, നിയമ നടപടികൾ എന്നിവ ജയിൽ സൂപ്രണ്ടും അസിസ്റ്റന്റ് സൂപ്രണ്ടും കാഴ്ച പരിമിതർക്ക് മുന്നിൽ വിശദമായി അവതരിപ്പിച്ചു. സംശയങ്ങൾക്ക് ഉദ്യോഗസ്ഥർ മറുപടിയും നൽകി. പോലീസ് സേനയിൽ ഉപയോഗിക്കുന്ന ലാത്തി, തോക്ക്, കൈവിലങ്ങ് തുടങ്ങിയ ഉപകരണങ്ങൾ കാഴ്ച പരിമിതർ തൊട്ടറിഞ്ഞു. ശേഷം കലാപരിപാടികളും നടന്നു.
दिल है क्या जाने, दर्द भरा ये कहाँ से।
ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോട്.
കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ട്രോമ കെയർ വളണ്ടിയർമാരും അംഗങ്ങൾക്ക് സഹായത്തിനായി കൂടെ ഉണ്ടായിരുന്നു. ശേഷം സംഘം പോലീസ് സ്റ്റേഷനും വൃദ്ധസദനവും സന്ദർശിച്ചു. കാഴ്ച പരിമിതരായ 40-ഓളം അംഗങ്ങൾ പങ്കെടുത്തു. കേരളത്തിലെ പ്രധാന സംവിധാനങ്ങൾ കാഴ്ച പരിമിതർക്കും തുല്യമായി മനസ്സിലാക്കാൻ അവസരങ്ങൾ ഒരുക്കുന്നതിൽ കേരള ഫെഡറേഷൻ ഓഫ് the blind വലിയ ശ്രദ്ധയാണ് നൽകി വരുന്നത്. News bureau, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.